ഹായ് ഹലോ എല്ലാവർക്കും സഫീസ് ഹോമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ്. രണ്ടായി. അപ്പോൾ ദേ ഇതാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു പുതിയ സാധനമൊന്നുമല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് റിവ്യൂ ഇടുന്ന സാധനമാണ്. അപ്പോൾ വീണ്ടും ഞാൻ ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. എന്റെ ഫേവററ്റ് സാധനമാണ് മാങ്ങാച്ചാറ്. ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ മാങ്ങാച്ചാറ്. ഈ അസ്ലാന്റെ azlan പിക്കിൾസാണ് വീണ്ടും. അപ്പം നമുക്കില്ല, അപ്പം ഞാൻ ഇത് ഓപ്പൺ ചെയ്യാണ്. അടിപൊളി അച്ചാർ, രക്ഷയില്ല. ആവശ്യത്തിന് എരിവ് എല്ലാം സൂപ്പറായിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന്. പിന്നെ ഇവിടെ എനിക്ക് വിനാഗിരി ഇഷ്ടമല്ല, എനിക്കിഷ്ടമല്ല. പൊതുവെ വിനാഗിരി ഇടാണ്ടാണ് അച്ചാർ തരൽ. നൈസ്. ഇനി ഒരെണ്ണം കൂടെ എനിക്ക് സാമ്പിൾ വെച്ചിട്ടുണ്ട്, പറയാൻ പറ്റില്ല. ഇത് മാങ്ങ ഇഞ്ചി, അതും കൂടെ നോക്കാം കേട്ടോ. ഇതും എരിവ് കറക്റ്റാണ്. നമ്മൾ സാധാ അച്ചാറിന് എത്ര എരിവ് വേണം അത് തന്നെയാണ്. ഞാൻ എപ്പോഴത്തേം പോലെ തന്നെ എനിക്ക് വിനാഗിരി യൂസ് ചെയ്തിട്ടില്ല. നല്ല അടിപൊളി അച്ചാർ. അപ്പം വീണ്ടും പറയാണ്, വേണമെന്നുള്ളവർ azlan പിക്കിൾസുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. കൊറിയർ സർവീസ് ഉണ്ട്. ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി റെഫർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വാങ്ങൂലേ? ബൈ. അപ്പോൾ എല്ലാവരും azlan pickles വാങ്ങണം. azlan pickles കണ്ടോ, നമ്മുടെ നമ്മുടെ ആൾക്കുണ്ടോ, ബ്രാൻഡ് അംബാസഡറാണ് ഈ ഇരിക്കുന്നത്. azlan മോന്റെ പേരിൽ അവൾ തുടങ്ങിയതാണ്. അപ്പം എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, bye.